രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ ക്രിസ്തുമസ് ഇതാ വന്നിരിക്കുന്നു. വന്ന ക്രിസ്തുമസ് പോകുകയും ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ ക്രിസ്തുമസ് ഇങ്ങനെ വരികയും പോവുകയും ചെയ്തതാണ്. നാം ആ ക്രിസ്തുമസുകളെയൊക്കെയും ആഘോഷിച്ചുവെങ്കിലും ക്രിസ്തുമസ് അതിൻ്റേതായ മുഖമുദ്ര നമ്മൾ പതിക്കാതെയാണ് കടന്നുപോയത് എന്നത് അല്പം നിരാശാജനകമാണ്, നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. അത് ആഘോഷങ്ങളുടെ അർത്ഥമെന്താണെന്നും പ്രസക്തി എന്താണെന്നും പ്രത്യേകം നമ്മെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. യേശു എന്തിനെങ്കിലും ആഘോഷിച്ചതായി നാം കാണുന്നില്ല. അവൻ എല്ലാറ്റിനെയും ആദരിച്ചു, എല്ലാറ്റിനെയും അന്വേഷിച്ചു, അന്വേഷിച്ചതിനെ കണ്ടെത്തി, കണ്ടെത്തിയതിനെ യഥാസ്ഥാനത്താക്കി. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തുമസിൻ്റെ അർത്ഥമെന്ന് ഒരുപക്ഷെ നാളിതുവരെയും വേണ്ട വ്യക്തതയിൽ തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കുകയോ നമ്മെ ധരിപ്പിക്കുവാൻ ചുമതലയുള്ളവർ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ക്രിസ്തുമസ് എന്നത് യഥാസ്ഥാനപ്പെടുത്തുന്നതിൻ്റെ വെളിച്ചവും സർവലൗകികമായ സന്തോഷവുമാണ്. അതിനെ പരിഗണിച്ചുകൊണ്ടാണ് മാലാഖമാർ ഈ നല്ല വാർത്ത ആട്ടിടയന്മാരെ അറിയിക്കുമ്പോൾ സർവജനത്തിലുമുണ്ടാകേണ്ട മഹാസന്തോഷം എന്ന് പറയുന്നു. സന്തോഷമെന്നത് യഥാസ്ഥാനപ്പെടുമ്പോൾ മാത്രം അങ്ങനെ യഥാസ്ഥാനപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രത്യേകമായൊരവസ്ഥയാണ്. അതിന് പല വിധത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂട്ട്സ്, പകരം വെക്കാനുള്ള കാര്യങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് വളരെ നീളമുള്ളതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഈ പകരം വെക്കൽ കൊണ്ട് മനുഷ്യന് ആത്യന്തികമായ ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, അവൻ്റെ യഥാർത്ഥ അനുഭൂതികളിൽ നിന്ന് അവൻ കൂടുതൽ കൂടുതൽ അകന്നു പോകുവാൻ മാത്രമേ, അന്യാധീനപ്പെട്ടു പോകുവാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ എന്ന പ്രാവർത്തികമായ സത്യം ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു, അത്രമാത്രം. അപ്പോൾ ക്രിസ്തുമസ് എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമായ യഥാസ്ഥാനപ്പെടുക എന്ന അനുഭവത്തിലേക്ക് നമ്മെ ആഹ്വാനം ചെയ്യുകയും ആക്കി വെക്കുകയും ചെയ്യുന്ന ഒരു ആത്മീക അനുഭൂതിയായി നാം അറിയുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നില്ല എങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നാം എപ്രകാരമാണ് ക്രിസ്തുമസിനെ ആഘോഷിച്ച് അതിൻ്റേതായ യാതൊരു ഗുണവും മണവും പ്രാപിപ്പാൻ കഴിയാതെ വീണ്ടും അടുത്ത ക്രിസ്മസിനെ നോക്കി ഇങ്ങനെ പാർക്കുന്നുവോ, അതേ പരിപാടി അതേ താരിപ്പ് തുടർന്നുകൊണ്ട് പോകാം. പക്ഷേ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നത് ഞാൻ ഒന്ന് ഓർമ്മ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ക്രിസ്മസ് എന്നാൽ എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, ക്രിസ്മസ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്നതിനെപ്പറ്റി ചില ലളിതമായ ചിന്തകൾ ഏവരുമായി പങ്കിടുവാൻ ഞാൻ ഇനി അങ്ങോട്ട് ശ്രമിക്കാൻ പോവുകയാണ്. ഇതിന് ഏതാണ്ട് ഒരു ദിശാബോധം നൽകുന്നതിന് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാൻ പോവുകയാണ്. ജാതികളുടെ ഗലീലയിലും ഇങ്ങനെ ഇരുട്ടിൽ ജനിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നമ്മുടെ മനസ്സിൽ കുറിക്കേണ്ടത്, ഇരുട്ടിൽ ഇരുന്ന ജനം ഒരു വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു. യേശു ആ ജനത്തിൻ്റെ മധ്യത്തിൽ വർദ്ധിച്ചതുകൊണ്ട് അവർക്ക് സംഭവിച്ച അനുഗ്രഹം ഇതാണ്. ഇരുട്ടിൽ ഇരുന്നവർ ഒരു അത്ഭുത പ്രകാശം കണ്ടു. മരണത്തിൻ്റെ നിഴലിൽ പാർത്തവർ ജീവൻ്റെ അവകാശികളായി തീർന്നു. ഇതാണ് വാസ്തവത്തിൽ ക്രിസ്മസിൻ്റെ അർത്ഥവും ആഴവും എന്നത് യോഹന്നാൻ മത്തായിയുടെ സുവിശേഷത്തെ ആസ്പദമാക്കി ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇത് കുറച്ചുകൂടി വ്യക്തമാകത്തക്കവണ്ണം ചില ചിന്തകൾ ഏവരുമായി പങ്കിടുവാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ ക്രിസ്മസും ക്രിസ്മസ് യേശുവിൻ്റെ ജനനത്തെ അടയാളപ്പെടുത്തുന്ന ഉത്സവമാണ് അല്ലെങ്കിൽ ആഘോഷമാണ് എന്നത് ഏവർക്കും അറിയാം. നമ്മുടെ ക്രിസ്മസും അല്ലെങ്കിൽ നാം ആചരിക്കുന്ന ക്രിസ്മസും യേശുവിൻ്റെ പിറവിയും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല എന്നതാണ് ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ പിറവിയെപ്പറ്റി പരാമർശിക്കുമ്പോൾ അവിടെ ഒരു പക്ഷേ നമ്മെ ദുഃഖിപ്പിക്കാവുന്ന വിധത്തിൽ, ആരുടെയും ദുഃഖത്തിൻ്റെ ഒന്നും ആവശ്യം ഇവിടെയില്ല, അതുകൊണ്ടാണ് ഞാൻ പക്ഷേ എന്ന് പറഞ്ഞത്, ഭൗതികമായ പോരായ്മകളുടെ താഴ്വരയിലാണ് യേശു ജനിക്കുവാൻ ഇടയായത്. അവൻ്റെ അമ്മയ്ക്ക് സമയമായപ്പോൾ പ്രസവിപ്പാൻ ഇടമില്ലായിരുന്നു. ഒരു സത്രത്തിൽ കേണപേക്ഷിച്ചിട്ടും അവരെ സ്വീകരിച്ചില്ല. അതുകൊണ്ടൊരു കാലിത്തൊഴുത്തിൽ അവർ അഭയം പ്രാപിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർ ഈ ലോകത്തിൽ ഏതെല്ലാം തോതിൽ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കാമോ, നിസ്സഹായത അനുഭവിക്കാമോ, അതിൻ്റെ അങ്ങേയറ്റം ഭൗതികമായ പട്ടിണിയുടെ നെല്ലിപ്പലകയിലാണ്, അല്ലെങ്കിൽ നെല്ലിപ്പലകയ്ക്ക് അപ്പുറമാണ് കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് എന്ന് നാം എപ്രകാരം ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നത് മാത്രം പരിചയമുള്ള ആരും ശ്രദ്ധിക്കാൻ പോലും ഇടയില്ല. അതുകൊണ്ട് തന്നെ വ്യത്യാസം ആരുടെ ശ്രദ്ധയിൽ പെട്ടിരിക്കാനും സാധ്യതയില്ല. യേശുവിൻ്റെ ജനന സന്ദർഭത്തിൽ ഭൗതികമായ വസ്തുക്കൾക്ക്, സാമഗ്രികൾക്ക്, ഉപാധികൾക്ക് അല്പം പോലും പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല എന്നിരിക്കെ നാം ആഘോഷിക്കുന്ന ക്രിസ്മസോ നമ്മുടെ എല്ലാ കഴിവുകളും പ്രയോഗിച്ച് കേരളത്തിൽ ഓണത്തെപ്പറ്റി കാണം വിറ്റും ഓണമുണ്ണണം എന്ന് പറയുന്നതിനെ പോലെ അതിനപ്പുറത്ത് കാണം വിറ്റും ക്രിസ്മസ് ആഘോഷിക്കണം എന്ന ഒരു ദർശനമല്ലാതെ വേറൊന്നും ക്രിസ്ത്യാനികളുടെ ഇടയിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഭൗതികമായ ഉപാധികളുടെ വലിപ്പം തികച്ചും ഒഴിവാക്കിക്കൊണ്ട് യേശു പിറന്നെങ്കിൽ ആ പിറവയെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിൽ നാം ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് പ്രകടിപ്പിക്കുന്നത് ഭൗതികമായ ഉപാധികളുടെ അതിപ്രധാനമായ പ്രസക്തിയാണ്. ഇവിടെ തന്നെ ആശയവും അർത്ഥവും നൂറ് ശതമാനവും തെറ്റിപ്പോയി എന്ന് അല്പം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുമെന്നു ചോദിച്ചാൽ മനുഷ്യൻ്റെ സ്വഭാവത്തെ ഇത് വെളിപ്പെടുത്തും. നാം എന്തിനെയെങ്കിലും അറിയുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത് നമ്മുടെ സ്വഭാവവും നാം പ്രാപിച്ചിരിക്കുന്ന താരിപ്പും നമ്മുടെ മധ്യസ്ഥിതി എന്ന സങ്കല്പങ്ങളും ആശ്രയിച്ചാണ്. യേശുവിൻ്റെ ജനനം സുപ്രധാനമായൊരു സംഭവമാണ്, സമ്മതിക്കുന്നു. അപ്പോൾ സുപ്രധാന സുപ്രധാനമായ സംഭവത്തെ നാം ഓർമ്മിക്കുമ്പോൾ നാം എന്ത് ചെയ്യണം? ആഘോഷിക്കണം. ഇതാര് പറഞ്ഞു? യേശു പറഞ്ഞതല്ല. സുവിശേഷങ്ങളിലൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയുമല്ല. പിന്നെ ഇതെന്താണ്? സാംസ്കാരികമായ പ്രേരണയാണ്. അപ്പോൾ യേശുവിൻ്റെ ജനനം സുപ്രധാനമാണ്. അത് ആത്മീകമായ ഒരറിവാണ്. അതുകൊണ്ട് ആത്മീയത അവസാനിക്കുകയും പൊടുന്നനവെ സംസ്കാരം ഏറ്റെടുക്കുകയുമാണ്. നാം ആത്മീയതയിൽ നിന്ന് സംസ്കാരത്തിലേക്ക് പെട്ടെന്ന് ഓടിക്കയറുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ ജന്മത്തെ ആഘോഷിക്കണം. ആഘോഷം എന്നത് സാംസ്കാരികമായ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ആഘോഷം എപ്രകാരമായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഓരോരുത്തരും അവരേർപ്പെട്ടിരിക്കുന്ന സംസ്കാരത്തിൻ്റെ പ്രത്യേകതയിലാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് ക്രിസ്മസ് ആഘോഷിച്ച ഒരു വിധമുണ്ടായിരുന്നു. അത് അന്ന് സ്ഥിതി ചെയ്യുന്ന സാംസ്കാരിക, സാമൂഹ്യ, സാമ്പത്തിക പ്രത്യേകതകൾ അല്ലെങ്കിൽ പരിമിതികളനുസരിച്ചാണ്. അതുപോലെയല്ല ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. കേരളത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോലെയല്ല ന്യൂയോർക്കിലും ലണ്ടനിലും ജനീവയിലും കാൻബറയിലും ഒക്കെ ആഘോഷിക്കുന്നത്. ഇത് സാംസ്കാരികമായ ഒരു പരിപാടിയാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇംഗ്ലണ്ടിൽ, യു കെ, യുണൈറ്റഡ് കിങ്ഡം, അവിടെ ഏറ്റവും കൂടുതൽ കോട്ട് ഡെത്ത്സ് ഉണ്ടാകുന്നത് ക്രിസ്മസ് ദിവസങ്ങൾ തൊട്ട് ന്യൂ ഇയർ വരെയാണ്, ഈ ഒരാഴ്ചയാണ്. കോട്ട് ഡെത്ത്സ് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കന്മാർ അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ കൊടും ശീതകാലത്ത് അവരുടെ തൊട്ടിലിൽ ഉപേക്ഷിച്ച് ആഘോഷിക്കാൻ വെളിയിൽ പോയി ഡാൻസ് ചെയ്തും കള്ളും കുടിച്ചൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ അവരുടെ വീട്ടിൽ തന്നെ തണുത്ത് വിറച്ച് മറ മരിക്കുകയാണ് എന്നവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അങ്ങ് പണ്ട് രണ്ടായിരം വർഷത്തിന് മുമ്പ് ബേത്ലഹേമിൽ ഉണ്ണി പിറന്നതുകൊണ്ട് നൂറുകണക്കിന് ഉണ്ണികൾ ഇംഗ്ലണ്ടിൽ ചത്തുപോവുകയാണ്. ഇതൊരാഘോഷത്തിൻ്റെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. ഞാൻ കൂടുതലായി ആ ഭാഗം പരിഗണിക്കുന്നില്ല. അപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ക്രിസ്മസിനെ പറ്റി വൈകാരികമായി സംസാരിക്കുമ്പോൾ അവിടെ ആത്മീകമായ പരിജ്ഞാനത്തിനല്ല, അല്ലെങ്കിൽ ആത്മീകമായ തിരിച്ചറിവിനല്ല, സാംസ്കാരികമായ ഒരു അടിമത്വത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. യേശുവിൻ്റെ ആത്മീയ ദർശനം നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന്, മനുഷ്യൻ ഭൗതികമായ വസ്തുക്കളിലും സാമഗ്രികളിലും സാധ്യതകളിലും അവൻ്റെ പ്രത്യാശ അല്ലെങ്കിൽ ആശ്രയം പൂർണ്ണമായി വയ്ക്കുമ്പോൾ അതവൻ്റെ മനുഷ്യത്വത്തിന് കാര്യമായ കെടുതി വരുത്തുമെന്നതുകൊണ്ട് അവനെ ആ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് ഭൗതികമായ ഏത് ഉപാധിയെ നാം ആശ്രയിച്ചാലും അത് അടിമത്വത്തിലേക്ക് വഴി നടത്തും എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. എന്ന ആ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് അവൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ നിദാനമായ ദൈവഹിതം അല്ലെങ്കിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ അവൻ തിരിച്ചറിയുന്ന സാധ്യതകളെ അനുസരിപ്പാനും നിവർത്തിപ്പാനുമുള്ള അവൻ്റെ കടമ, അതാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ മൂലം മർ മർമ്മം എന്ന് ലോകത്തെ ധരിപ്പിക്കുക ആയിരുന്നു യേശുവിൻ്റെ ദൗത്യ ലക്ഷ്യം. അതാണ് ആ പിറവിയുടെ പ്രത്യേകത. അത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് ഇപ്രകാരം അല്പം ചിന്തിക്കാം. ഞാൻ അല്പം ദാർശനികത ഇവിടെ കലർത്തുന്നതിൽ നിങ്ങൾ പരിഭവിക്കുകയില്ല ഞാൻ വിചാരിക്കുകയാണ്.
സർവ്വജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം. അപ്പോൾ അവിടെ പറയാതെ വെക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ഇത് മൃഗങ്ങൾക്കുള്ള മഹാസന്തോഷമല്ല, ഇത് സർവ്വജനങ്ങൾക്കുമുള്ള സർവ്വജനത്തിനുമുള്ള മഹാസന്തോഷമാണ്. അപ്പോൾ മൃഗങ്ങളുടെ സന്തോഷവും മനുഷ്യരുടെ സന്തോഷവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ സന്തോഷം എന്താണ്? മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജ ജഡികമായ അല്ലെങ്കിൽ ശരീരസംബന്ധമായ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായി. സന്തോഷമെന്ന ആശയം മൃഗങ്ങൾക്ക് എത്രമാത്രം പ്രസക്തമാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അതിനപ്പുറത്ത് ഒരു സാധ്യതയുണ്ടെന്ന് അന്വേഷിപ്പാനോ ആ സാധ്യതയിൽ പ്രവേശിച്ച് പൂർവാധികമായ ഒരു സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് കടക്കുവാനോ ലോകത്തിലൊരു മൃഗത്തിനും സാധ്യമല്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഉന്നതമായ സാധ്യതകളെ പറ്റിയുള്ള ഒരു അവബോധമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആ അവബോധത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാൻ അല്ലെങ്കിൽ സ്വന്തം അനുഭവത്തിൻ്റെ സത്യമാക്കുവാൻ അവൻ അവനിൽ തന്നെ കഴിവില്ലാതെയും പോകുന്നു. കാരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മനുഷ്യ സ്വഭാവം സങ്കരമാണ്. അതിൽ മൃഗീയവും ദൈവികവുമായ ഘടകങ്ങൾ ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നു. മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ ജീവിക്കാനും ദൈവികമായ ഔന്നത്യ ഉന്നതമായ മേഖലയിൽ ചിന്തിപ്പാനും മനുഷ്യന് കഴിയും. എന്നാൽ ആ അവസ്ഥയിലേക്ക് ഉയരുവാൻ അവന് കഴിയാതെയായി പോകുന്ന ഒരവസ്ഥയുണ്ട്. അതിൻ്റെ അതിനെയാണ് മനുഷ്യൻ പാപത്തിൻ്റെ അടിമയാണ് എന്ന ആശയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പാപത്തിൻ്റെ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ അവൻ്റെ മനുഷ്യത്വത്തിൽ നിന്ന് അന്യവൽക്കരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യത്തിന് ഒത്ത് ഉയരുവാനും ആ ഉന്നതമായ നിലയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും അവനെ അപര്യാപ്തനാക്കുന്ന ആ ഒരു ലക്ഷ്യത്തിൽ ലക്ഷ്യപ്രാപ്തിക്ക് അവന് കഴിവില്ലാത്തവനാക്കുന്ന മർമ്മത്തിൻ്റെ പേരാണ് പാപമെന്നുള്ളത്. അതേത് മർമ്മമാണെങ്കിലും അത് പാപമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ലക്ഷ്യം മനുഷ്യൻ പ്രാപിക്കുന്നില്ല, മനുഷ്യത്വത്തിൻ്റെ തട്ടത്തിൽ മനുഷ്യൻ എത്തുവാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ അവൻ മറ്റ് മൃഗങ്ങളെ പോലെ മാത്രമാണ്. അപ്പോൾ മൃഗങ്ങളും മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസം ലോകത്തിലുള്ള എല്ലാ ചിന്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത് മനുഷ്യന് മറ്റ് മൃഗങ്ങളെക്കാൾ ഒരു വലിയ അവബോധമുണ്ട്, ലാർജർ അവയർനെസ്. അപ്പോൾ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ അപാകതയുണ്ട് അതിനേക്കാൾ ഔന്നത്യമായ ഒരു തട്ടത്തിൽ അല്ലെങ്കിൽ ലെവലിൽ എത്തി ജീവിക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുമെന്ന ഒരു തിരിച്ചറിവ് മനുഷ്യനിലുള്ളത് അവന് ആ വലിയ അവബോധമുള്ളത് കൊണ്ടാണ്, ലാർജർ അവയർനെസ് ഉള്ളത് കൊണ്ടാണ്. ആ അവയർനെസ് മാറ്റിക്കഴിഞ്ഞാൽ മനുഷ്യൻ വെറും മൃഗം മാത്രമാണ്. ആ മൃഗത്തിൻ്റെ അവസ്ഥയിൽ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ ഈ ലോകത്തിൽ ദൈവം എന്നൊരാശയം ആവശ്യമില്ല, ദൈവത്തെ ഞങ്ങൾ കണ്ടിട്ടില്ല, ദൈവം ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാം, വയറ് നിറച്ച ആഹാരവും വേണ്ട പോലെ സുഖിച്ച് ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്, എനിക്കത് മതി, ഈ ലോക യാഥാർത്ഥ്യങ്ങളിൽ ദൈവികമായ ഒരു മേൽനോട്ടമുണ്ടെന്ന് പറയുന്നതൊക്കെ മണ്ടത്തരമാണ്, ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ മൃഗീയമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇപ്രകാരമുള്ള അഭൗമമായ സാധ്യതകളെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവനതിനെ നിക നിരാകരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ മൃഗീയമായ കാഴ്ചപ്പാടിൽ കൂടെ ദൈവത്തെ നിരാകരിച്ചത് കൊണ്ട് ദൈവം ഇല്ലാതാകുന്നു എന്നാർക്കും വിശ്വസിക്കാൻ സാധ്യമല്ല. അങ്ങനെ ശഠിക്കുന്നത് മണ്ടത്തരമാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞ ആ ഭാഗം ഒതുക്കുകയാണ്. അങ്ങനെയുള്ള ജീവിതം, അതായത് ഭൗതികമായ സാധ്യതകളിലും സാമഗ്രികളിലും മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ മനുഷ്യത്വത്തിന് വരുന്ന ഇടിവ് മൂലം അവൻ മനുഷ്യൻ എന്ന പദവിയിൽ നിന്ന് വളരെ വളരെ താണിട്ട് ഒരുപക്ഷെ മൃഗങ്ങളെക്കാൾ മോശമായ മൃഗത്വത്തിലേക്ക് വഴുതിപ്പോയി ജീവിക്കുന്ന അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, വലിയ അന്ധകാരത്തിലിരുന്ന ജനം അവരെന്ത് കണ്ടു എന്നാണ് പറയുന്നത്? യേശുവിൻ്റെ ജനനം മൂലം അവർ അത്ഭുത പ്രകാശം കണ്ടു. ആ പ്രകാശം മനുഷ്യത്വത്തിൻ്റെ പ്രകാശമാണ്. മനുഷ്യത്വത്തിൻ്റെ പ്രകാശമോ ദൈവസ്നേഹം തന്നെയാണ്. അതിന് യാതൊരു സംശയവും എൻ്റെ മനസ്സിലില്ല. മനുഷ്യത്വത്തിൻ്റെ പ്രകാശം ദൈവസ്നേഹമാണ്. ഞാൻ അനേക വർഷങ്ങൾക്ക് മുൻപ് വായിച്ച സോറൻ കിർക്കെഗാർഡിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, സ്നേഹത്തിൻ്റെ ഉറവിടം ദൈവം തന്നെയാണ്. ദൈവത്തിൽ നിന്ന് ഉദിക്കാത്തതൊന്നും സ്നേഹമാകുകയില്ല, ദൈവം സ്നേഹം തന്നെ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഏക ഉറവിടം ദൈവമാണ്. ഈ ലോകത്തിൽ ആരെങ്കിലും സ്നേഹം, യഥാർത്ഥ സ്നേഹം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെയും ദൈവമുണ്ട്. ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് എനിക്കാകപ്പാടെ ഒറ്റ മറുപടിയേ ഉള്ളൂ. ലോകത്തിൽ എവിടെയൊക്കെ യഥാർത്ഥ സ്നേഹം മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട് അവിടെയൊക്കെ ദൈവമുണ്ട്. ലോകത്തിൽ എവിടെയൊക്കെ മനുഷ്യൻ യഥാർത്ഥ സ്നേഹം പ്രകടിപ്പിക്കുവാൻ, പകരുവാൻ, മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുവാൻ തത്രപ്പെടുന്നുണ്ട്, അവിടെയൊക്കെ ദൈവമുണ്ട്.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് വളരെ വളരെ താണു പോയിട്ട് മനുഷ്യൻ മൃഗത്തേക്കാൾ മോശമായി ജീവിക്കുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് മനുഷ്യരുടെ മധ്യത്തിൽ അസമാധാനവും അസംതൃപ്തിയും അസന്തുലിതയും, പരസ്പരം വെറുക്കുന്നതാണ് മനുഷ്യൻ്റെ മിടുക്ക്, നശിപ്പിക്കുന്നതാണ് കഴിവ്, കൊല്ലുന്നതാണ് നല്ലത്, ഇങ്ങനെയുള്ള പൈശാചികമായ ധാരണകൾ മനുഷ്യരാശിയാകമാനം അടക്കി ഭരിക്കുന്ന ആ അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ടാണ് അന്ധകാരത്തിലിരിക്കുന്ന ജനം എന്ന് പറയുന്നത്. ആ അന്ധകാരത്തിൻ്റെ ആത്മീകമായ മർമ്മമോ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറ്റെന്തിനെ വെച്ചാലും അത് അന്ധകാരമാണ്. ഞാനാദ്യം പറഞ്ഞു, ദൈവം സ്നേഹമാണ്, സ്നേഹമാണ് വെളിച്ചം. ആ വെളിച്ചമല്ലാതെ മറ്റൊരു വെളിച്ചമില്ല. ആത്മീയമായി പറയുമ്പോൾ നമ്മൾ സൂര്യൻ്റെ പ്രകാശമോ ഇലക്ട്രിസിറ്റിയുടെ വെളിച്ചമോ അല്ല നാം പറയുന്നത്. ആത്മീയമായ വെളിച്ചത്തെ പറ്റി പറയും. ദൈവം സ്നേഹമാണ്, സ്നേഹമാണ് വെളിച്ചം. അതുകൊണ്ട് ദൈവം വെളിച്ചമാണ്. ആ വെളിച്ചത്തിന് അനുയോജ്യമായി ജീവിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ മനുഷ്യൻ അന്ധകാരത്തിൽ വസിക്കുന്നു. ഇതാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. അത് നൂറ് ശതമാനം ശരിയാണ്. ആ അവസ്ഥയുടെ പ്രാവർത്തികമായ സ്വഭാവം എന്താണ്? മനുഷ്യ ജീവിതത്തിൽ ആകപ്പാടെ ആവശ്യമായത് ഭൗതികമായ സാമഗ്രികളും ഇക്ലുകളും തൃപ്തികളും സന്തോഷങ്ങളുമാണ്. അതിൻ്റെ ആകത്തുക ഏതാണ്ട് ഒന്ന് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ മനുഷ്യൻ സന്തോഷമായി പിന്നെ നിർവൃതിയിൽ ജീവിക്കാം എന്ന മാരകമായ മണ്ടത്തരമാണ്. ആ ഒരു ധാരണയിലാണ് ആളുകൾ എക്കാലത്തും ജീവിച്ചിരുന്നത്. നമുക്കറിയാം, നാം വളരെ പ്രത്യാശയോടും താല്പര്യത്തോടും അനുവർത്തിക്കുന്ന മത ആചാരങ്ങൾ പോലും ഈ ഭൗതികമായ നമ്മുടെ നിലപാടുകൾ, നമ്മുടെ അവസ്ഥകളൊന്ന് സംരക്ഷിച്ച് വെക്കുന്നതിന് മാത്രമാണ്. അതാ അല്ലാതെ ദൈവത്തെ അറിയുവാനോ, ദൈവ സ്നേഹമാകുന്നു, സ്നേഹം എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമാകുന്നു, അതനുസരിച്ച് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായി വളരണം, അതിനുവേണ്ടി ഞാൻ ഈ മതപരമായ ആചാരങ്ങൾ നടത്തുന്നു എന്ന വിധത്തിൽ പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്ന പത്ത് ക്രിസ്ത്യാനികൾ ഈ ഭൂമിയുടെ പരപ്പിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത് എന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതാണ് എൻ്റെ സത്യം. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ, ആ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ ലോകത്തിൽ ഒരു മതത്തിനും മത ആചാരത്തിനും സാധ്യമല്ല. അതിന് മാറ്റം വരണമെങ്കിൽ ദൈവം ഇടപെട്ടെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ദൈവം മനുഷ്യൻ്റെ ഈ ദയനീയമായ അവസ്ഥയോട് കരുണ കാണിക്കുന്ന, അതിനോട് ഇടപെട്ടുകൊണ്ട് അഭൗമമായ വെളിച്ചം അവൻ്റെ മനസ്സിലേക്ക് പകരുന്ന ഒരു പ്രത്യേക സംഭവമാണ് ക്രിസ്മസ് എന്നുള്ളത്. അതുകൊണ്ട് എന്ത് സംഭവിക്കണം? കാതലായ ഒരു മാറ്റം നമ്മുടെ ജീവിത ദർശനത്തിലും ജീവിത സമീപനത്തിലും ആചാരങ്ങളിലും ഉണ്ടാകണം. നാളിതുവരെ നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ പ്രതീക്ഷ നമ്മുടെ പ്രതീക്ഷ ഭൗതികമായ ഉപാധികളിൽ നാം സമർപ്പിച്ചിരുന്നുവെങ്കിൽ, if till the day of Christmas we reposed our faith in material and worldly resources and achievements, Christmas നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്തായി കഴിഞ്ഞാൽ അതിന് കാര്യമായ മാറ്റം വരികയും നമ്മുടെ പ്രത്യാശയും നമ്മുടെ അഭിരുചികളും ദൈവരാജ്യ സങ്കല്പത്തിലേക്ക് മാറുകയും ചെയ്യും. ദൈവരാജ്യം എന്ന് പറയുന്നതോ ദൈവത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ജീവിത വീക്ഷണം, അതായത് സ്നേഹം, സ്നേഹം വെളിച്ചമാകുന്നു എന്ന അറിവ്, അതുകൊണ്ട് സംഭവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ രൂപാന്തരം, ഇവയൊക്കെയും ഉൾപ്പെടുന്നതാണ് ഈ സങ്കല്പമെന്ന് ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ഒരു മാറ്റം, ഒരു രൂപാന്തരം വരുത്തുവാൻ പര്യാപ്തമായ മറ്റൊന്നും ലോകത്തിലില്ല. അത് യേശുവിൻ്റെ ജനനത്തിൽ കൂടെ മനുഷ്യരാശിക്കാകമാനം, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, യഹൂദന് മാത്രമല്ല, മനുഷ്യരാശിക്കാകമാനം അവകാശമായി ഈ വെളിച്ചം ഭൂമിയിലേക്ക് വന്നു. അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, സർവ ലോകത്തെയും ദീപ്തമാക്കുവാനുള്ള വെളിച്ചം ലോകത്തിലേക്ക് വന്നു, പക്ഷേ അവനെ കൈക്കൊള്ളുവാൻ ജനം കൂട്ടാക്കിയില്ല, കാരണം അവരുടെ പ്രവൃത്തികൾ അനീതി നിറഞ്ഞതായിരുന്നു. The light that was to illumine the world was coming into the world, but the world received him not because their deeds were evil എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രവൃത്തി പണ്ടത്തെ പോലെ തുടരുകയും എന്നാൽ വർഷത്തിലൊരിക്കൽ ഒന്ന് ഉണർന്നെഴുന്നേറ്റ് ക്രിസ്മസ് ആഘോഷിക്കുകയും, അത് കേരളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കള്ള് വിൽക്കുന്ന ദിവസം ക്രിസ്മസാണ്, നമുക്കറിയാം. അത് ഭൗതികമായ സാംസ്കാരികമായ മേൽക്കോയ്മ ക്രിസ്മസിൽ കൊണ്ട് സ്ഥാപിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ വലിയ അധപ്പതനം എന്ന് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം കൂടെ പരിശോധിച്ചിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ മരണത്തിന് മുൻപ് നടന്ന ഒരു ക്രിസ്മസിനെ പറ്റി ഞാനൊന്ന് പരാമർശിക്കാൻ പോവുകയാണ്. നാം സാധാരണ വിചാരിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ മരണത്തിന് അനേക വർഷങ്ങൾക്ക് ശേഷമാണ് ക്രിസ്മസ് ആഘോഷം തുടങ്ങിയത് എന്നല്ല. അങ്ങനെയല്ല, ക്രിസ്തു യേശു ജനിച്ചപ്പോൾ തൊട്ടേ ഈ ക്രിസ്മസ് ഉണ്ടായതാണ്. അപ്പോൾ അത് സംബന്ധമായ ഒരു ഉദാഹരണം ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമുക്ക് സുപരിചിതനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സക്കായി എന്നാണ്. സക്കായുടെ ജീവിതത്തിലെ ക്രിസ്മസ് നിങ്ങൾ ഒന്ന് പരിശോധിക്കുമെങ്കിൽ എൻ്റെ ആശയം കുറേ കൂടെ വ്യക്തമായി തീരുമെന്ന് ഞാൻ കരുതുകയാണ്. അവൻ നമ്മളെ ഓരോരുത്തരെയും പോലെയും ലോകത്തിൻ്റെ നേട്ടങ്ങൾ ഏറ്റവും കൂടുതൽ വെട്ടിപ്പിടിക്കുന്നതാണ് സന്തോഷമായും അഭിമാനമായും ജീവിക്കാനുള്ള ഉപാധി എന്ന് അവൻ തെറ്റിദ്ധരിച്ചിരുന്നു.
അവൻ ധാരാളമായ ധനം സമ്പാദിച്ചു. എന്നാൽ ആ ധനസമ്പാദ്യം വർദ്ധിക്കുന്നത് പോലെ തന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യതയും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്ധകാരത്തിൻ്റെ ആ അതിൻ്റെ ഖനം കൂടിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് അവൻ തീരുമാനിച്ചു, ലോകത്തിൻ്റെ വെളിച്ചമായി വന്ന ഈ മനുഷ്യനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാട്ടത്തിമേൽ കയറിയിരുന്ന സക്കായിയോട് യേശു പറയുന്നൊരു വാക്കുണ്ട്, നീ വേഗം ഇറങ്ങി വാ. പ്രിയമുള്ളവരെ, അതിൽ വലിയൊരു അർത്ഥമുണ്ട്. നാം ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ ക്രിസ്മസിൻ്റെ അർത്ഥങ്ങളിലേക്ക് ആത്മാവിലും സത്യത്തിലും നമുക്ക് ഇറങ്ങി ചെല്ലുവാൻ, പ്രവേശിക്കുവാൻ സാധ്യമല്ല. നാം ആയിരിക്കുന്ന ഇടത്ത് നിന്നൊന്ന് ഇറങ്ങി വരുവാൻ നമുക്ക് മനസ്സുണ്ടാകണം. എന്നാൽ മാത്രമേ യേശു നമ്മോട് രാപാക്കെ പാർക്കുകയും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസ് യഥാർത്ഥത്തിൽ ആരംഭിക്കുകയും ചെയ്യുന്നുള്ളൂ. നാം ഇപ്പോഴും പണ്ടേ ഇരുന്ന കൊമ്പിൽ അതിൽ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. ആ കൊമ്പ് ഓരോരോ താരിപ്പുകളാണ്, ആചാരങ്ങളാണ്, ഓരോരോ പാരമ്പര്യങ്ങളാണ്. ഇപ്പോൾ ഓർത്തഡോക്സുകാർക്ക് ഓർത്തഡോക്സ് കൊമ്പിൽ നിന്നിറങ്ങാൻ ഒരു മനസ്സുമില്ല. യാക്കോബക്കാർക്കും സി എസ് ഐക്കാർക്കും മർത്തോമക്കാർക്കും കത്തോലിക്കർക്കും എല്ലാം ഓരോരുത്തരും അവരവരുടെ കൊമ്പിലിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിരുന്നിരുന്നിരുന്ന് ഈ കൊമ്പിലിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. ഇപ്പം നമ്മളെ കണ്ടാൽ മതപരമായ കുരങ്ങന്മാരായിപ്പോയി. കൊമ്പിൽ നിന്നിറങ്ങിയില്ലെങ്കിൽ കുരങ്ങന്മാരായി പോകുന്നേ. അതെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു മൂളം നമുക്കുണ്ടാകണം. യേശു പറയുന്നത്, നീ ആദ്യം ചെയ്യേണ്ടത് നീ ഇരിക്കുന്ന കമ്പിൽ നിന്ന് കൊമ്പിൽ നിന്ന് ഇറങ്ങ്, നീ എൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കുക, ഞാൻ നിൻ്റെ കൂടെ ഒന്ന് പാർക്കട്ടെ. അതാണ് വാസ്തവത്തിൽ ക്രിസ്മസിൻ്റെ ഉള്ളടക്കം എന്ന് അറിയേണ്ട നാളുകൾ വൈകിയിരിക്കുന്നു. അങ്ങനെ ക്രിസ്മസ് സക്കായുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവൻ്റെ വ്യക്തിത്വത്തിൽ ഗണ്യമായ അത്ഭുതാവഹമായ ഒരു പരിവർത്തനം, ഒരു രൂപാന്തരം ഉണ്ടാകുകയാണ്. അവൻ പറയുന്നു, എനിക്കുള്ളതൊക്കെ ഞാൻ വിൽക്കാൻ പോവുകയാണ്, അതിൻ്റെ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. പിന്നെ അനീതിയായിട്ട് ഞാൻ ആരുടെ നിന്നെങ്കിലും എന്തെങ്കിലും വായിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാലിരട്ടി തിരിച്ചു കൊടുക്കും, കൊടുക്കും, കൊടുക്കും. അവൻ്റെ വ്യക്തിത്വം ഒരു ആഘോഷമായി തീരുകയാണ്. അതുകൊണ്ട് നാം ക്രിസ്തുമസ് ആഘോഷിക്കുകയല്ല വേണ്ടത്. ക്രിസ്മസിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത് കൊണ്ട് നമ്മുടെ വ്യക്തിത്വം ഒരാഘോഷമായി തീരുകയാണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ യഥാർത്ഥ ക്രിസ്മസിൻ്റെ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുകയുള്ളൂ എന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിൽ എനിക്ക് വളരെ ഊന്നലോടുകൂടെ ഏവരോ ഏവരെയും അറിയിക്കാനുള്ളത്. അത് എൻ്റെ ഈ ധ്യാനത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായതിനാൽ ഒരുപക്ഷെ എനിക്ക് നിങ്ങളോട് അറിയിക്കാവുന്ന സത്യങ്ങളുടെ ഏറ്റവും പരമമായ സത്യമാകയാൽ ഞാനതൊരിക്കൽ കൂടെ ആവർത്തിക്കാൻ പോവുകയാണ്.
യഥാർത്ഥത്തിൽ അർത്ഥവത്തായി ആത്മാവിലും സത്യത്തിലും ക്രിസ്തുമസ് ആഘോഷിക്കുമെങ്കിൽ ആഘോഷിക്കണമെങ്കിൽ അത് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് കൊണ്ടൊന്നും ആയില്ല. അതും നാം നാം പറയുന്ന കാര്യങ്ങളുമായി ഒരു ബന്ധമില്ല. പിന്നെ എന്താണ് യേശുവിൻ്റെ പിറവിയുടെ ആത്മീകമായ അർത്ഥം? അവൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന യാഥാർത്ഥ്യം. ആ വെളിച്ചത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ വ്യക്തിത്വത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അത്ഭുതാവഹമായ രൂപാന്തരങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തെ ഒരു വലിയ ആഘോഷമായി തീർക്കുമ്പോൾ മാത്രമേ നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി നാം ക്രിസ്തുമസിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ എന്ന അടിസ്ഥാന മർമ്മം ഏവരെയും വിനീതമായി അറിയിച്ചും ഓർമ്മിപ്പിച്ചും കൊണ്ട് ഈയുള്ളവൻ വിരമിക്കുന്നു. ഏവർക്കും അർത്ഥവത്തായ അനുഭവ സമ്പത്ത് സൂര്യനെ പോലെ ജ്വലിക്കുന്ന ഒരു നല്ല ക്രിസ്മസ് ആശംസിക്കുന്നു. ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ജാതി മത ലിംഗ ഭേദമന്യേ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.